ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയോ? ഇത് അറിയുമെന്നല്ല, അറിയാമല്ലോ, മത്തിയാണേ. അപ്പോൾ ഈയിടെ എല്ലാം കുറേ നാൾ കൊണ്ട് കുഞ്ഞു മത്തിയാണ് നമുക്കെല്ലാം കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം വലിയ മത്തിയായി വരുന്നുണ്ട്. അത്ര വലിയ മത്തിയൊന്നുമല്ല, ഒരിടത്തരം. അപ്പോൾ ഞാനത് ഇന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചുമ്മാതൊരു തട്ടിക്കൂട്ട് കറി, അപ്പം നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ആ അപ്പം ഞാനിതേ പറഞ്ഞത് കുറച്ച് അധികം കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുത്തപ്പോൾ തന്നെ പറയുമായിരുന്നേ. അപ്പോൾ ഇപ്പം ഞാനത് ഓഫ് ചെയ്തിട്ട് അപ്പം ഞാൻ ഇങ്ങനെ വോയിസ് കൊടുക്കുവാണ്. അപ്പം നമ്മൾ ആദ്യമായിട്ട് നമുക്ക് ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ കൊണ്ടുവരുന്ന മീൻ ഞാനൊന്നുകൂടെ ഒന്ന് കഴുകും കേട്ടോ. ഇങ്ങനെ ഒന്ന് കഴുകിയിട്ടാണ് പിന്നെ വെട്ടുന്നത്. ആദ്യം അതിൻ്റെ അഴുക്കെല്ലാം കഴുകി കളഞ്ഞിട്ടേ ഞാനിങ്ങനെ വെട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് പിന്നെ ഇനി ഞാനിത് വെട്ടിയെടുക്കത്തുള്ളൂ. ആദ്യം അതിൻ്റെ പുറത്തുള്ള അഴുക്കെല്ലാം അങ്ങ് കളയും, എന്നിട്ടേ വെട്ടുകയുള്ളേ. അപ്പം ഞാൻ മത്തിയെല്ലാം വെട്ടിയിട്ട് പുറകെ കാണിച്ചു തരാം. രണ്ട് വെള്ളം കഴുകി. ഇനി ഈ വെള്ളത്തിലിട്ട് ഞാനൊന്ന് വെട്ടിയെടുക്കുന്നതാണ്. ഇനി മീനെല്ലാം വെട്ടി വെച്ചിട്ടുണ്ട്. മീനെന്ന് പറഞ്ഞാൽ നമ്മുടെ മത്തി വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കുഞ്ഞിതൊക്കെ ഞാൻ അങ്ങനെ തന്നെ ഇടുന്ന ഇട്ടേ. രണ്ട് കുഞ്ഞിതുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇങ്ങനെ തന്നെ ഇട്ടു. ബാക്കിയെല്ലാം അരിഞ്ഞു വെച്ച് അരിഞ്ഞ് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം കണ്ടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നു. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുവാണേ. നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുവാണ്. പിന്നെ നമുക്ക് പുളി, അപ്പോൾ പുളി ഞാൻ ആവശ്യത്തിന് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ ഇട്ടിട്ട് വെക്കുന്ന എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കുതിർന്ന് കിട്ടും. അപ്പം മീനിൽ കറിക്കകത്ത് പെട്ടെന്ന് തന്നെ പുളി പിടിക്കും. അതിനാണ് വെള്ളത്തിൽ ഇട്ട് വെച്ചത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം, തക്കാളി വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാനിതൊന്നും ചേർക്കണില്ല, എനിക്ക് തക്കാളിയൊന്നും ചേർക്കണ ഇഷ്ടമല്ല. അപ്പം നമ്മൾ മുളക് തനി മുളക് കറിയാണ് നമ്മൾ വെക്കുന്നത്. അപ്പം ഞാൻ പോയി കറിവേപ്പില എടുത്തുകൊണ്ട് വരട്ടെ. അപ്പം നമുക്ക് തനി നാടൻ കറിവേപ്പിലയാണ് ഇത്. എനിക്ക് കറിവേപ്പില എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, പ്രാന്താണ്. അതുകൊണ്ട് കറിവേപ്പില കുഞ്ഞു മൂടാണ് കേട്ടോ, കുറച്ചേ ഉള്ളൂ.
നമുക്ക് കുറച്ച് കറിവേപ്പില ഫ്രഷായിട്ട് ഇടുമ്പോഴേ ആ ഒരു മണമൊക്കെ കിട്ടും. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണേ. ഇത് നമുക്കിത് കടു പൊട്ടിച്ച് വഴട്ടിയിടാം. പക്ഷെ ഞാൻ ഈ മത്തിക്ക് എന്ത് എങ്ങനെ വേണമെങ്കിലും ഇടാം. അപ്പം ഇന്ന് ഞാൻ എപ്പോഴും നിങ്ങൾക്ക് ഞാൻ കടുപൊട്ടിച്ച് മീൻ കറിയല്ലേ കാണിച്ചിട്ടുള്ളൂ. അപ്പം ഇതിന്ന് പച്ചക്കരിഞ്ഞാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പം നമുക്ക് ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉപ്പൂടെ ഇട്ട് കൊടുക്കുവാണേ. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴേ നമുക്കൊരുപാട് സമയം അങ്ങ് പോകും. അപ്പം എനിക്ക് ആ സാറ് ഉച്ചയ്ക്ക് വരും, ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോൾ ഉണ്ണാൻ വരും. അതിന് മുന്നേ എനിക്ക് കറി കറി എല്ലാം റെഡിയാക്കാനുണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ പണി തുടങ്ങുവാണ്. അപ്പം ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. പത്ത് മിനിറ്റ് ഒന്ന് അടഞ്ഞിരിക്കട്ടെ. അപ്പോൾ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. തീ കത്തിച്ച് നമുക്ക് മുളകും മല്ലിയെല്ലാം ചൂടാക്കിയെടുക്കാവേ. അപ്പം ഞാൻ എപ്പോഴും പറയും പോലെ ദേ ഇത്രയും മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി മതിയേ. ഒരു ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അങ്ങനെ ഒരു കണക്കൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു ഒരു കണ്ണിൻ്റെ ഒരു അളവാണ് കേട്ടോ. ഇന്ന എത്ര മീനിന് ഇത്ര മതിയാവും. ഞാൻ ആ മീൻ നോക്കിയിട്ടാണ്, മീനെന്നല്ല ഏത് സാധനമായാലും ഞാനൊന്ന് നോക്കും. ആ നോക്കിയിട്ട് നമുക്കൊരു അതിന് പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ പറയും കണ്ണളവെന്ന് പറയും. അപ്പോൾ എനിക്ക് അതാണ് ഞാൻ പഠിച്ചു വെച്ചേക്കണത്. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ അളവില്ല, സാധനത്തിൻ കണ്ടിട്ടാണ് ഞാൻ പൊടികളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് ഇനി ഞാൻ മഞ്ഞപ്പൊടിയും കൂടെ ഇടട്ടെ. അപ്പം ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാവേ, ശകലം മതി കേട്ടോ. അപ്പം നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പം നമ്മുടെ ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ശകല എണ്ണയെ അത്രയും മതി. അപ്പം എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി നമ്മളിത് ഈ പൊടിയിലോട്ട് ഇടുവാണേ. ഇതിൻ്റെ പച്ചമണം തോരുന്നേരെ നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കും. പച്ചമണം പോകുന്നവരെ കേട്ടോ, പച്ചമണം പോകുന്നവരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ മുളക് മല്ലി മൂത്തു, പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത മണം വരുന്നുണ്ട്. മൂത്ത മണം വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് ഇനി നമുക്ക് വേണ്ടത് ഇനി നമുക്ക് മീൻ തുറന്നിട്ട് ഈ പൊടിയിലോട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പുളിവെള്ളം അതിലോട്ട് ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ പുളിവെള്ളം കുറേ അങ്ങ് ഞാൻ ഒഴിച്ചു കൊടുത്തേ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം ഞാൻ മിക്സ് ചെയ്ത് കാണിക്കാം. അപ്പം നമ്മൾ ഇതെല്ലാം മിക്സ് ചെയ്ത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. അപ്പം നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. അപ്പം നമ്മൾ സ്റ്റൗ കത്തിച്ചു, ചട്ടി അടുപ്പേ വെച്ചു. ഇത് കണ്ടില്ലേ, സ്റ്റൗ കത്തിച്ചു. അപ്പം നമ്മുടെ മീൻകറി അടുപ്പേ ഇരിക്കട്ടെ, ഇരിക്കട്ടെ അല്ല, അടുപ്പിലാക്കി. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം ശരിക്കും വെള്ളമായി. നമ്മുടെ ചട്ടി ഒരു സൈഡിലോട്ടാണ് ചരിഞ്ഞു പോകുന്നു. അപ്പം നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പം തിളച്ച് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ കറി നല്ലതായിട്ട് തിളച്ച് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പം ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. പച്ചമുളകോ തക്കാളിയോ മാങ്ങയോ ഒക്കെ ഇടാം. പക്ഷെ അതൊന്നും ഇടാതെ ആണ് ഞാനിപ്പോൾ വെച്ച തനി മുളക് കറിയാണ് ഞാൻ വെച്ചേക്കണത്. അപ്പം ഇപ്പം ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് വെക്കാം. അപ്പം മീൻ വെന്തിട്ട് വരട്ടെ. അപ്പം നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കാമേ. അപ്പം നമ്മുടെ മത്തിക്കറി നല്ല റെഡിയായി വന്നിട്ടുണ്ടേ. വെള്ളമെല്ലാം പറ്റി. അപ്പോൾ ഇനി നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടി കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാവേ. ഇച്ചിരി ഉലുവാപ്പൊടി ഞാൻ നേരത്തെ ഇട്ടതാണ്, എന്നാലും ഇറക്കാറാകുമ്പോൾ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഉലുവ കുറച്ചേ ഇടാവൂ കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ അല്ലെങ്കിൽ കൂടിപ്പോവും. അപ്പം നമ്മുടെ ഇനി നമുക്ക് വേണ്ടത് രണ്ട് തണ്ട് കറിവേപ്പില. ഓക്കെ, കറിവേപ്പില എവിടെ പോയി? ആ, രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ടു. നമ്മളിനി ഇച്ചിരി എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം, പച്ച വെളിച്ചെണ്ണയെ.
പച്ച വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മുടെ എന്താ പിന്നെ ചട്ടി അങ്ങോട്ട് ചരിഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ചാറെല്ലാം ഒരിടത്ത് പോയി അങ്ങ് ഇരിക്കുക. ഇനി ഞാൻ തീ ഓഫ് ചെയ്യുവാണേ. തീ നമ്മൾ ഓഫ് ചെയ്തു. അപ്പം ഇതാണ് എൻ്റെ സിമ്പിളായ നല്ല നാടൻ മത്തിക്കറി. അപ്പം ഇതാണ് എൻ്റെ തനി നാടൻ മത്തിക്കറി കേട്ടോ. വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാതാണ് ഞാനെല്ലാം വെക്കുന്നത്. എനിക്ക് ആഡംബരമൊന്നും അറിയത്തില്ല. അപ്പം എനിക്കറിയുന്ന രീതിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫസ്റ്റായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ ഇതാണ് എൻ്റെ തനി നാടൻ മത്തിക്കറി. അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. തക്കാളിയോ പച്ചമുളകോ മാങ്ങയോ മുരിങ്ങക്കായോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഞാനിത് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെച്ച് കേട്ടോ. അത് സ്റ്റൗ ഒരു സൈഡിലോട്ട് ചരിഞ്ഞിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ സിമ്പിളായിട്ടുള്ള കറി. അപ്പോൾ എല്ലാവരും ആരും മറക്കണ്ട, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് അടിക്കുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ. Okay, bye.